News16 Kerala.
Jaleeb super boys കളിക്കാർക്കുള്ള ആദരവ് അബ്ബാസിയ ഹെവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
സുലൈബീക്കാത്ത് ഫുട്ബോൾ ഗ്രൗണ്ടിൽ അതിമനോഹരമായ പ്രകടനം കാഴ്ചവെച്ച ജലീബ് സൂപ്പർ ബോയ്സ് കളിക്കാർക്കുള്ള ആദരവ് അബ്ബാസിയ ഹെവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബ്രാഞ്ച് പ്രസിഡന്റ് ഖാലിദ് മുസ്ലിയാരുടെ ഖിറാഅത്തോടു കൂടെ ആരംഭിച്ച പരിപാടിക്ക് അഡ്മിൻ സെക്രട്ടറി മുഹമ്മദ് അൻസാരി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര പ്രസിഡന്റ് കെ ബഷീർ സാഹിബ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാമിൽ കേന്ദ്ര നേതാക്കളായ ഇബ്രാഹിം കുന്നിൽ, സംസം റഷീദ്, കെ എച്ച് മുഹമ്മദ്, അഹമ്മദ് കല്ലായി, അബ്ദുൽ കലാം മൗലവി, ഷെരീഫ്, സോണൽ നേതാക്കളായ മഹ്മൂദ് പെരുമ്പ, സിദ്ദീഖ് ചെർപ്പുളശ്ശേരി, ഷംസീർ നാസർ, സി എ മുഹമ്മദ്, ബ്രാഞ്ച് നേതാക്കളായ ഖാലിദ് ബി കെ, സലീം, ഷെഫീഖ്, നാസർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഫുട്ബോൾ ടൂർണമെന്റിൽ ഏറ്റവും നല്ല ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ സ്വന്തമാക്കിയ ഫൈസൽ കണ്ണൂരിനെയും ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതിനുള്ള ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയ ഷുഹൂദ് കണ്ണൂരിനെയും ബ്രാഞ്ച് ആദരിച്ചു. ടൂർണമെന്റിൽ fair play trophy Jaleeb super boys സ്വന്തമാക്കി. ബ്രാഞ്ചിന്റെ എല്ലാ കളിക്കാർക്കും മെഡൽ കൊടുത്ത് ആദരിച്ചു. ടീമിന്റെ എല്ലാ പ്രവർത്തനത്തിനും കൂടെ നിന്ന ഖാലിദ് ബേക്കൽ, മുക്താർ കണ്ണൂർ, അബ്ദുൾ സലീം, ബ്രാഞ്ച് VP Shefeeq Kannur എന്നിവയ്ക്കും മെഡൽ കൊടുത്ത് ബ്രാഞ്ച് ആദരിച്ചു. ശേഷം ബ്രാഞ്ച് സെക്രട്ടറി മുക്താറിന്റെ നന്ദിയോടുകൂടി പ്രോഗ്രാം അവസാനിച്ചു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.